നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. വേഴമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി പകൽ പന്ത്രണ്ട് മണി അമ്പത്തി ഒമ്പത് മിനിറ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വരെയാണ് വേഴൻ മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വേഴൻ. സർവ ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രഹമാണ് വേഴൻ. മറ്റ് ഗ്രഹങ്ങളെക്കാളുപരി വേഴമാറ്റത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നത് ഒരു ജാതകത്തിലോ ജീവിതത്തിലോ ഒരു ഗ്രഹം പിഴച്ചു നിന്ന, പ്രത്യേകിച്ച് വേഴൻ പിഴച്ചു നിൽക്കുന്ന കാലം വളരെയധികം ദോഷവും വേഴൻ അനുകൂലിച്ച് നിൽക്കുന്ന സമയം മഹാഭാഗ്യങ്ങളുമാണ്. മേടക്കൂറുകാർക്കാണ് വേഴനിപ്പോൾ രണ്ടിൽ സഞ്ചരിക്കാൻ പോകുന്നത്. മെയ് മുതൽ രണ്ടിലാണ് വേഴൻ സഞ്ചരിക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ പതിനഞ്ച് നാഴിക അടങ്ങുന്നതാണ് മേടക്കൂറും. അപ്പോൾ വേഴഗ്രഹം ഒന്ന് നിന്നുകൊണ്ട് രണ്ടിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന കാലഘട്ടം ഈ രാശിക്കാർക്ക് വളരെയധികം ഗുണ നന്മകളും ഭാഗ്യങ്ങളും ഇഷ്ടകാര്യപ്രാപ്തികളും ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാ ഭാഗ്യങ്ങളും നേടിക്കിട്ടുന്ന യോഗമുള്ള സമയമാണ്. രണ്ട് എന്ന് പറയുന്നത് വാക്കും കുടുംബഞ്ച ധനം ദ്വിതീയം. വിദ്യയും കുടുംബവും ധനവുമാണ് ജ്യോതിഷപ്രകാരേണ രണ്ട്. വിദ്യയെന്ന് പറയുന്നത് നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മുടെ കുട്ടികളെയൊക്കെ നമുക്ക് നല്ല വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി സ്വദേശത്തും വിദേശത്തുമൊക്കെ വിട്ട് ധാരാളം പണം ചെലവഴിച്ചാണ് നമ്മളൊരു വിദ്യ സ്വായത്തമാക്കുന്നത്. എല്ലാ വിദ്യകളും നമുക്ക് പ്രധാനം ഉള്ളത് തന്നെയാണ്. അപ്പോൾ വിദ്യയ്ക്ക് അഭിവൃദ്ധി കിട്ടും എന്നാണ്. അപ്പോൾ പൈസ മുതൽ മുടക്കാതെ തന്നെ വിദ്യാലാഭം ഈ കൂറുകാർക്ക് ഉണ്ടാകും. ആ വിദ്യയ്ക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ഏത് പരീക്ഷയ്ക്കും മത്സരത്തിന് പോയാലും ഉന്നത വിജയവും നേട്ടവും ഭാഗ്യവും അഭിവൃദ്ധികളും ഉണ്ടാകും. വിദ്യ തന്നെ സർവ്വധനാൽ പ്രധാനം. എല്ലാ ധനത്തെക്കാളും ഏറ്റവും പ്രധാനം വിദ്യയാണ്. അപ്പോൾ പഠിക്കാൻ പോകുന്നവർക്കും പഠിപ്പിക്കാൻ പോകുന്നവർക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും ഒക്കെ ഈ കൊല്ലം വളരെയധികം പ്രതീക്ഷയിൽ കവിഞ്ഞുള്ള നേട്ടങ്ങളും ലാഭങ്ങളും പുരോഗതികളും ഒക്കെ ഉണ്ടാകും. വിദ്യയ്ക്ക് നേട്ടമുണ്ടാകും. കുടുംബം എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പം ഉള്ള കാര്യമാണ് കുടുംബം. അപ്പം അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും സഹോദരങ്ങളും ബന്ധുക്കളും എല്ലാം ഒന്നിച്ച് സ്നേഹിച്ച് ജീവിക്കാൻ ഭാഗ്യം കിട്ടുന്ന ഘട്ടമാണ്. അപ്പോൾ പലവരും ജോലി സംബന്ധമായിട്ടും ജീവിത കാര്യങ്ങളെ കൊണ്ടും പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ വേണ്ടി പല രാജ്യങ്ങളിൽ അകന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള അവസരം ഉണ്ടാകും. അങ്ങനെ കുടുംബത്തിന് അഭിവൃദ്ധിയുണ്ട്. കുടുംബം എന്ന് വെച്ചാൽ ഒരാൾ മാത്രം ചേർന്നാൽ കുടുംബമാവില്ല. ഒരാൾക്കൊരു ഭാര്യ, അതേപോലെ മക്കൾ, അതെല്ലാം കൂടെ ചേർന്നാലേ കുടുംബം. അപ്പം വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടന്ന് കുടുംബ ബന്ധത്തിന് പുരോഗതി കിട്ടാനും, കുടുംബ ബന്ധം വേണ്ടാന്ന് തോന്നി വിവാഹം വേണ്ട, ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട എന്ന് വിചാരിക്കുന്നവർക്ക് ഭാര്യയും ഭർത്താവും ഒക്കെ വേണം, കുടുംബം വേണമെന്ന് തോന്നാനും, കുടുംബ കോടതിയിൽ ചെന്ന് ബന്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് ചെറിയ ഒരു കാര്യം പറഞ്ഞാൽ തന്നെ അവരുടെ പ്രയാസങ്ങളും വൈരാഗ്യങ്ങളും ശത്രുതകളും മാറി കുടുംബ ബന്ധങ്ങൾ സ്നേഹിച്ച് യോജിച്ച് ജീവിക്കാനുള്ള അവസരങ്ങൾ വളരെയധികം ഉണ്ടാകാനും, കലഹിച്ചിരിക്കുന്നവരും സ്നേഹിച്ചിരിക്കുന്നവരും എല്ലാം നമ്മളോട് വളരെ സഹായവും സ്നേഹവും കൊണ്ട് നമ്മുടെ ജീവിത സന്തോഷ പുരോഗതി കൈവരിക്കാനും യോഗമുണ്ട്. പണമില്ലാതെ ജീവിക്കാൻ ഒരിക്കലും ഇനിയുള്ള കാലത്ത് പറ്റണ കാര്യമല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പണം വേണം. അതാണ് നമ്മളെ സ്വദേശത്ത് ജോലി കിട്ടിയില്ലെങ്കിലും വിദേശത്ത് പോയെങ്കിലും ജോലി സമ്പാദിച്ച് പണം ഉണ്ടാക്കി കുടുംബത്തെയും ആ ജീവിതത്തെയും പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ വലിയ പരിശ്രമങ്ങൾ നമ്മുടെ കുടുംബത്തിലുള്ളവരും സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ ശ്രമിക്കുന്നു. അപ്പോൾ പണം വേണം. പണം എവിടുന്ന് കിട്ടാൻ? നമുക്ക് നമ്മളെ ജോലിയിൽ നിന്ന് മാത്രമാണ് പണം കിട്ടാൻ സാധ്യതയുള്ളത്. ബാങ്കിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ പണം ലോണായിട്ട് കിട്ടും. പക്ഷെ അത് അടയ്ക്കണമെങ്കിലും നമുക്ക് ജോലി കിട്ടി വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോണുകൾ അടയ്ക്കാൻ പറ്റൂ. ഇപ്പം നമ്മളെ നാട്ടിൽ എല്ലാവരും വീട് വയ്ക്കാനും വാഹനം വാങ്ങിക്കാനും ഒക്കെ ലോണില്ലാതെ നേടണമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് സാധിക്കുന്ന കാര്യങ്ങളല്ല. പതിനഞ്ച് കൊല്ലത്തെ ലോണുകളൊക്കെ എടുത്താണ് ഒരു വീടൊക്കെ വയ്ക്കുന്നത്. അപ്പം അത്രയും കാലത്തെ കഠിനമായ അധ്വാനവും അതുകൊണ്ടുള്ള പരിശ്രമവും അതുകൊണ്ട് കിട്ടുന്ന ധനങ്ങളുമാണ് ഈ വീട് വയ്ക്കുന്നതും വാഹനം വാങ്ങിക്കുന്നതും കുടുംബത്തെ നയിക്കുന്നതുമൊക്കെ. അപ്പോൾ നമുക്ക് പണം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പണം വാങ്ങിച്ചുകൊണ്ട് ലോണായാലും ശരി, നമ്മൾ അധ്വാനം കൊണ്ടായിരുന്നാലും ശരി, ചിട്ടിയിൽ നിന്നായിരുന്നാലും ശരി, നമുക്ക് ധാരാളം പണം കിട്ടാൻ യോഗമുണ്ട്. പണം കിട്ടാൻ യോഗമുള്ള സമയത്ത് മാത്രമേ ആ ധനം നമ്മളിലേക്ക് വന്നു ചേരൂ.
ഇല്ലെങ്കിൽ എത്ര അധ്വാനം ചെയ്താലും കഠിനമായ പ്രയത്നങ്ങൾ ചെയ്താലും, ഒരു ഡോക്ടറായിരുന്നാലും എഞ്ചിനീയർ ആയിരുന്നാലും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണെങ്കിലും അവർക്ക് പണം കിട്ടുന്നതിന് വേണ്ടി കഠിനമായ പരിശ്രമങ്ങൾ ചെയ്തിട്ടും പണവും കിട്ടണില്ല, സാലറിയും കിട്ടണില്ല, പ്രൊമോഷനും കിട്ടണില്ല, മെച്ചവും കിട്ടണില്ല, നേട്ടവും കിട്ടണില്ലെന്ന് വിഷമിക്കുന്ന പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് തൊഴിലാളികൾ നമ്മളെ നാട്ടിലുണ്ട്. അപ്പോൾ അതൊക്കെ പണം കിട്ടും. സൗമ്യേ വിത്തഗതേ പുരാർജിതധന നാമേവ വൃത്യുത്ഭവ പ്രാപ്ത്യാപ്തുർഫലനീയരജ്ജനസുഖം പൃഷ്ഠേതി അയാൾ ഫലോദര. സൗമ്യഗ്രഹങ്ങൾ വിത്തഗത, വിത്തം ധനസ്ഥാനത്ത് ഗമിക്കുമ്പോൾ പുരാർജിതധനം പൂർവിക സ്വത്തുവകകളും നാമേവ, നാമെന്ന് വെച്ചാൽ വെറും പേരിന് മാത്രമേ നമ്മളെ കുടുംബ സ്വത്തുക്കൾ ഉണ്ടെങ്കിലും ഏവ വൃത്തി ഉത്ഭവ, ആ വൃത്തി ഉത്ഭവിക്കും നമ്മുടെ സ്വത്തുവകകൾ ധനങ്ങളൊക്കെ അഭിവൃദ്ധിപ്പെട്ട് വരും. പ്രാപ്ത്യാപ്തി, നമുക്ക് കാര്യപ്രാപ്തി ഉണ്ടാകുമെന്ന് പറയുന്നത് നമ്മൾ പോകുന്ന കാര്യം ശരിയാവൂ, നടക്കുമോ നടക്കൂലേ, വേണോ വേണ്ടോ എന്ന് വിചാരിച്ചാൽ പോലും നടക്കാൻ സാധ്യതയില്ലാത്ത കർമ്മ പദ്ധതികൾ വരെ നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. ഒരു പരീക്ഷ എഴുതിയാൽ തോറ്റു എന്ന് വിചാരിക്കല്ല്, തോക്കണമെങ്കിൽ തോക്കട്ടെന്നും പറഞ്ഞുകൊണ്ട് ആ പരീക്ഷ എഴുതിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പരീക്ഷയിൽ ഉന്നത വിജയം കിട്ടും. അങ്ങനെ വിദ്യാസ്ഥാനത്ത് നിന്ന് വിദ്യയ്ക്ക് അഭിവൃദ്ധി, കുടുംബത്തിന് അഭിവൃദ്ധി, അങ്ങനെ പൃഷ്ഠേതിയായാൽ എല്ലാ ഭാഗ്യങ്ങളും കിട്ടാനും ധനങ്ങൾ കിട്ടാനും ഒക്കെ നമുക്ക് അതിയായ യോഗങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. അതേപോലെ നമ്മളെ ബന്ധുക്കളും സുഹൃത്തുക്കളും അധികാരികളുടെ ഭാഗത്തു നിന്നും അനുമോദനങ്ങൾ, അംഗീകാരങ്ങൾ, ആദരവുകൾ, സ്ഥാനമാനങ്ങൾ, നമുക്ക് നല്ല ഉയർച്ചയും, രാഷ്ട്രീയക്കാരായിരുന്നാലും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവരായിരുന്നാലും ചെറിയ ബിസിനസ്സുകൾ നടത്തുന്നവരാണെങ്കിലും ഏത് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നാലും അവർക്ക് സമൂഹത്തിൽ നിലയും വിലയും അംഗീകാരങ്ങളും ആദരവും ഒക്കെ ഉണ്ടാകും. വേഴനെന്ന് പറയുന്ന ഗ്രഹം ഈശ്വര ചൈതന്യമുള്ള ഗ്രഹമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈശ്വരാനുകൂല്യം കൊണ്ടാണ് എനിക്ക് ഈ ഭാഗ്യങ്ങളൊക്കെ കിട്ടിയതെന്ന് നമുക്ക് തോന്നുകയും അത് നിമിത്തം ഭക്തന്മാരായിട്ട് തീരുകയും അമ്പലങ്ങളും ആശ്രമങ്ങളും പുണ്യകർമ്മങ്ങളും ഒക്കെ നടത്താനും അവരുടെ പുരോഗതിക്ക് വേണ്ടി ശ്രമിക്കുകയും അങ്ങനെ കുറച്ച് ദൈവിക ദൈവീകപരമായിട്ടുള്ള ആ കടാക്ഷങ്ങൾ കൊണ്ട് നമുക്ക് വലിയ വലിയ മെച്ചങ്ങളുണ്ടാകും. വേഴൻ ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും ഒക്കെയാണ് വേഴൻ. അപ്പോൾ വേഴൻ നിൽക്കുമ്പോൾ ദേശിൽ പുത്രാംഗ സൗഖ്യം സുരഗുരുലബലോ. അപ്പോൾ ബുദ്ധി വർദ്ധിക്കാനും ബുദ്ധിയും പുത്രരും സന്താനാഭിവൃദ്ധി ഉണ്ടാകാനും മക്കളില്ലാതെ വിഷമിക്കുന്ന ആൾക്കാർക്ക് മക്കളുണ്ടാകാനും ബുദ്ധിയും പുത്രരും സ്നേഹം ദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു. അങ്ങനെ ബുദ്ധിയും പുത്രരും സ്നേഹവും ദേഹവും അർത്ഥവും ഗുരുത്വവും ഐശ്വര്യങ്ങളും. അതേപോലെ മന്ത്രഞ്ച മന്ത്രത്വം, മന്ത്രങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് മന്ത്രങ്ങളൊക്കെ ജപിക്കാൻ തോന്നുകയും ഭക്തി കൂടുതൽ വരികയും ഭക്തിയിൽ നിന്ന് നമുക്ക് സിദ്ധി കിട്ടുകയും അതിൽ നിന്ന് എല്ലാ രോഗത്തിൽ നിന്നും കടത്തിൽ നിന്നും മുക്തി കിട്ടുകയും ഒക്കെ ചെയ്യുന്ന ഘട്ടമാണ്. അപ്പോൾ വേഴത്തിൻ്റെ അനുഗ്രഹ കടാക്ഷം നമുക്കെല്ലാ തരത്തിലും വളരെയധികം സമ്പത്തും സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്. മിക്ക ആൾക്കാരും അതിൻ്റെ ജാതകത്തിൽ വലിയ വലിയ ഗുണം കിട്ടും, വേഴമാറ്റം വളരെയധികം നല്ലതാണ് എന്നൊക്കെ ജ്യോത്സ്യർ പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് യാതൊരുവിധ ഗുണവും കിട്ടുന്നില്ല, പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും വലിയ കഷ്ടതയാണ് എന്ന് പറയണവരുണ്ട്. അതുവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് നമുക്ക് വളരെയധികം ഗുണങ്ങൾ കിട്ടുന്ന യോഗം തീർച്ചയായിട്ടും ഉണ്ടാവും, കിട്ടും. പക്ഷേ നമുക്ക് എല്ലാത്തിനും ഒരു മനസ്സ് വേണം, പ്രയത്നിക്കാനുള്ളൊരു മനസ്സ് വേണം, സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് വേണം, ക്ഷമിക്കാനുള്ളൊരു മനസ്സ് വേണം. കാരണം നമ്മളൊരു ജോലി സ്ഥലത്ത് പോയാലും അവിടെയുള്ള അധികാരികളോ വേണ്ടപ്പെട്ടവരോ എന്തെങ്കിലും നമ്മോട് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ജോലി കളഞ്ഞിട്ട് വരുമ്പോൾ ജോലി പോകും. അത് സമയം നല്ലതാണെങ്കിലും നിങ്ങളുടെ സ്വഭാവം മോശമായതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ അബദ്ധങ്ങൾ പറ്റും. ചില ജാതകങ്ങളിൽ ജനിക്കുമ്പോഴേ വേഴഗ്രഹം മൂന്നിലോ ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ ഒക്കെ നിൽക്കുന്ന ഭാഗ്യമില്ലാത്ത ജനനം ഉള്ള ആൾക്കാർ ധാരാളമുണ്ട്. സർപ്പദോഷവും വേഴം മറഞ്ഞു നിൽക്കുന്ന ദോഷങ്ങളൊക്കെ ഉള്ളവർക്ക് വളരെയധികം കഴിവുകൾ ഉണ്ടായിരുന്നാൽ അവരുടെ കഴിവുകൾ കൊണ്ട് നേടുന്നത് അവരുടെ കൂടെയുള്ള മുതലാളിമാരോ അനുയായികളോ സ്നേഹിതരോ ഒക്കെ ആയിരിക്കും. അവർ കിട്ടണ പൈസ എത്രയും മറ്റുള്ളവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നത് നിമിത്തം ഇവർക്ക് ഒരുപാട് ആ ബന്ധുത്വവും സ്നേഹത്വവും ഒക്കെ എല്ലാവരിൽ നിന്നും കിട്ടും. പക്ഷേ ഇവർക്കൊരു കാലത്ത് ഒരു ഗതിയില്ലാതെ അതോ ഗതി ആയിപ്പോകുന്ന പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് നോക്കി ജാതകത്തിൽ എന്തെങ്കിലും കുരുക്കുകളുണ്ടെങ്കിൽ ആ കുരുക്ക് നമ്മൾ മനസ്സിലാക്കി ദോഷങ്ങൾ ഉള്ള കാര്യങ്ങൾ നമുക്ക് ചെന്ന് ചാടാതെ കുരുക്കി ചാടാതെ നമ്മളെ രക്ഷിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വേഴമാറ്റം കൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ഗുണ നന്മകളും ഭാഗ്യ അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നതിന് യാതൊരുവിധ സംശയവുമില്ല. നിങ്ങൾക്ക് കുടുംബദേവനെയും ഗ്രാമദേവനെയും ഭജിച്ച് കഴിയും വിധത്തിലുള്ള വഴിപാടുകളൊക്കെ നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച ഈ വ്യാഴമാറ്റം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. വർഷം തോറും എല്ലാ വഴിപാടുകളും പൂജകളും നടത്തുന്നവർക്കും ഒരു പരാതിയുണ്ട്. നമ്മളെല്ലാ ദൈവങ്ങൾക്കും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റു മതസ്ഥർ പറയും അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ടും ഞങ്ങൾക്ക് വലിയ മാറ്റമില്ല എന്ന് പറയണവരുണ്ട്. അപ്പം നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ വലിയ ഗുണങ്ങൾ കിട്ടും. പക്ഷെ അമ്പലത്തിൽ അർച്ചനയ്ക്കും വഴിപാടിനൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ആ ദേവൻ്റെ പ്രീതി കിട്ടും. ആ പൈസ വാങ്ങിച്ചാണ് അവിടുത്തെ വിജയവും അമ്പലക്കാര്യങ്ങൾ, ക്ഷേത്രകാര്യങ്ങൾ, പുണ്യകാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൻ്റെ ആവശ്യമായിട്ടുള്ള ചെലവുകൾക്ക് വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്ന അർച്ചനയ്ക്കും പൂജയ്ക്കും പായസത്തിനും വഴിപാടിനൊക്കെ കൊടുക്കുന്ന പൈസ ഉപയോഗിക്കുന്നത്. പക്ഷെ അവിടെ തിരുമേനിമാർ നമുക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ അർച്ചനകളോ പരിഹാരങ്ങളോ പൂജകളോ ചെയ്ത് തരാതെ ഇരിക്കുന്ന കാലം വരെ നമ്മൾ ചെയ്യുന്ന പൂജയുടെ പുണ്യം നമുക്ക് കിട്ടൂല. പക്ഷേ നമ്മളവിടെ ചെയ്ത പൂജയ്ക്ക് വേണ്ടി കൊടുത്ത പൈസയുടെ പുണ്യം ഭഗവാന്റെ കാര്യം നടത്താൻ വേണ്ടി വിനിയോഗിക്കുന്നത് കൊണ്ടുള്ള ഭാഗ്യം നമുക്ക് കുറച്ചെങ്കിലും കിട്ടും. അതുകൊണ്ട് നിങ്ങൾ പരിഹാരങ്ങളും പൂജകളൊക്കെ നല്ല രീതിയിൽ ചെയ്ത് ദോഷങ്ങൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ വ്യാഴമാറ്റം മഹാഭാഗ്യങ്ങളോടുകൂടി കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് എല്ലാ സമ്പത്തോടുകൂടി കാര്യനേട്ടത്തോടുകൂടി ഏത് വ്യക്തിക്കും വിദ്യയ്ക്കും കുടുംബത്തിനും ധനത്തിനും ഉന്നതമായ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. കാലഭൈരവ ക്ഷേത്രത്തിൽ പൂജകളോ വഴിപാടുകളോ നടത്താൻ ആഗ്രഹിക്കുന്നവർ ഈ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ അയച്ചു തന്നാൽ നമുക്ക് ജ്യോതി ജാതകത്തിൻ്റെ ഗുണദോഷങ്ങളും പരിഹാരങ്ങളും പറഞ്ഞു തരുന്നതാണ്. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.